ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ പിന്നിൽ നിന്ന് കുത്തിയാലും ശരി, നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ ശക്തമായ രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ നിൽക്കണമെന്നുള്ളതാണ്.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ, നിങ്ങൾ ഈ വണ്ടി ഇതേ കണക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം.
റിറ്റ്സിന്റെ All Kerala മീറ്റപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വന്ന വണ്ടികളെല്ലാം പാർക്കിന്റെ ഇടതുവശത്ത് പാർക്ക് ചെയ്യേണ്ടതാണ്.
Hi hello, welcome to Pixel Routes. ഇന്ന് ഫോറസ്റ്റും വൈൽഡ് ലൈഫും ഒന്നും അല്ലാട്ടോ നമ്മുടെ വീഡിയോ. വേറെന്താന്നല്ലേ, വാ പറയാം. Munnar സൂര്യനിൽ വെച്ചിട്ട് റിറ്റ്സിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രൂപ്പായ R C Ritz cars club അവരുടെ ഒരു ഗ്രാൻഡ് മീറ്റപ്പും പിന്നെ അവിടെ നിന്നും ഒരു ഫാമിലി റിയാസക അവർ രണ്ട് വർഷത്തേക്ക് ഈ റിറ്റ്സ് കാറിൽ തന്നെ യാത്ര ചെയ്ത് ഒരു ഓൾ ഇന്ത്യ കറങ്ങാനുള്ള ഒരു പരിപാടിയിലാണ്. അപ്പോൾ അവരുടെ ഫ്ലാഗ് ഓഫും പിന്നെ നമ്മുടെ കേരള മെക്കാനിക്കിലെ സ്വന്തം സബിനിക്കും വരുന്നുണ്ട്. എന്തിനാന്നല്ലേ, പുള്ളി അവിടെ വന്ന് പുള്ളിയുടെ സ്കൽസ്കോപ്പ് എല്ലാം വെച്ച് നോക്കി ബെസ്റ്റ് പെട്രോൾ വണ്ടി, ബെസ്റ്റ് ഡീസൽ വണ്ടി ഏതാണെന്നൊക്കെ കണ്ടുപിടിച്ച് അവർക്ക് സമ്മാനദാനം കൊടുക്കുന്ന ചെറിയൊരു കലാപരിപാടിയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ട്രാവൽ സ്റ്റോറി. അപ്പോൾ ഞാൻ Arun, welcome to Pixel Routes.
അപ്പോൾ നമ്മളെ ഈ ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിറ്റ്സ് മോട്ടോ ക്ലബ്ബായിരുന്നു. അതിലിപ്പോൾ നമ്മൾ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് സെക്കൻഡ് മീറ്റപ്പോട് കൂടെ. നമ്മളിപ്പോൾ അതിൽ logo യിലും അതുപോലെ പേരിലും ഒക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ ഇനിയും പവറായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കി.
അതെ,
ഇതിലിപ്പോൾ കേരളത്തിലുടനീളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ആൾക്കാരും എല്ലാവരും പങ്കെടുത്തിട്ട് നമ്മൾ സെറ്റാക്കുന്നൊരു പരിപാടിയാണിത്.
അതിലെ പ്രവാസി സുഹൃത്തുക്കളെ നമുക്ക് ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം അവർ നമ്മളെ മാക്സിമം അവർ പങ്കെടുക്കാൻ പറ്റാത്തൊരു വിഷമം നമുക്കുണ്ട്. അത് അതിൽ കൂടുതൽ അവർ നമ്മളെ ഫൈനാൻഷ്യലി ആയിട്ടും അവരെ കൊണ്ട്
അതെ
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്,
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ
പിന്നെ പങ്കെടുക്കാൻ പറ്റാത്തവർ അവരെ വണ്ടി അവരെ ഫ്രണ്ട്സിനെ വിട്ടിട്ട് നമ്മളെ മീറ്റപ്പിന് പങ്കെടുക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
നല്ല സപ്പോർട്ടാണ്.
അതിൽ നമ്മൾ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതെ
അതെ, അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് പ്രവാസികളെ തന്നെയാണ്.
പ്രത്യേകം അതെ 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 അതെ
കാരണം പരിപാടിക്ക് പങ്കെടുക്കാനോ വണ്ടികൾ അറ്റൻഡ് ചെയ്യാനോ പറ്റാത്ത ആളുകൾ അവരെ ഒരു കോൺട്രിബ്യൂഷൻ, ഞങ്ങളില്ലെങ്കിലും ഞങ്ങളെ കോൺട്രിബ്യൂഷൻ അതെന്ന് പറഞ്ഞ് വരുന്ന ഒരു സപ്പോർട്ട്, അത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല.
അതെ അതെ നമുക്ക് മാക്സിമം മാക്സിമം എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളെ.
ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് MEETUP മലപ്പുറം വെച്ചിട്ടായിരുന്നു. ഇത് second meet up ആണ്. ഇത് Munnar വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ ടെന്റ് സ്റ്റേ ഇന്നലെ വന്ന ആളുകളാണ്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് പേരെ അടുത്ത് ടെന്റ് സ്റ്റേയിലുണ്ട്. ഇവിടെ നമ്മൾ ടെന്റ് സ്റ്റേ കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നേരെ Munnar ഡാമിലേക്കാണ് പോകുന്നത്. ആനയിറങ്കൽ ഡാമിലാണ് നമ്മൾ ഷൂട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മളെ MEETUP ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് നമ്മളെ സബിൻക്കാണ്. കേരള മെക്കാനിക്കായുള്ള സബിൻക്കാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുക.
കേരള മെക്കാനിക് Sabin Salim.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ MEETUP കേട്ടോ. ആദ്യത്തെ MEETUP നമ്മുടെ മലപ്പുറത്ത് വെച്ചായിരുന്നു. അതിൻ്റെ വീഡിയോ കാണാത്തവർ നമ്മുടെ ഇതേ ചാനലിൽ തന്നെ ഒരു മൂന്ന് കൊല്ലം മുമ്പോ അല്ലെങ്കിൽ രണ്ട് കൊല്ലം മുമ്പോ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് അതൊരു വളരെ ചെറിയൊരു പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് മെമ്പേഴ്സുള്ള ഒരു വലിയൊരു പ്രസ്ഥാനമാണ് നമ്മുടെ ആർ സി സി. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ഏകദേശം അമ്പത്തെട്ട് വണ്ടികളാണ് നമുക്ക് ഇന്ന് ഇവിടെ ഈ സൂര്യനെല്ലിയിൽ അണിനിരന്നിട്ടുള്ളത്. അപ്പോൾ അത് ഫാമിലിപരമായിട്ടും ഞങ്ങളുടെ ഒരു വലിയൊരു കൂട്ടായ്മയാണ്. ഓരോ മെമ്പേഴ്സും നമ്മുടെ സഹോദരന്മാരാണ്, സഹോദരികളാണ്. അപ്പോൾ അങ്ങനെ അതിശക്തമായി പോകുന്ന ഈ ഒരു ഗ്രൂപ്പിലേക്ക് പല വില്ലത്തരങ്ങളും കടന്നു വന്നു, പല പല സംഭവങ്ങളും നടന്നു. അതിനുശേഷമാണ് ഈ ഒരു പുതിയ പേരിലേക്ക് ഞങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നൊന്നും ഞങ്ങളിവിടെ വിശദീകരിക്കുന്നില്ല. അത് കഴിഞ്ഞ അധ്യായങ്ങൾ എല്ലാം അവിടെ അടഞ്ഞു തന്നെ പോകട്ടെ, അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മൾ സൂര്യനെല്ലിയിൽ നിന്നും ആനയിറങ്കൽ ഡാമിലേക്ക് പോവുകയാണ്. ഇന്നലെ ഓൾറെഡി കുറച്ച് മെമ്പേഴ്സ് എല്ലാം വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാം താമസിച്ചത് സൂര്യനെല്ലിയിലെ ആ ടെൻറ്റ് സ്റ്റേയിലാണ്. ടെൻറ്റ് സ്റ്റേ പരിചയപ്പെടുത്തണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ അവരുടെ സർവീസ് എല്ലാം വളരെ അത്യുഗ്രമായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു ടെൻറ്റ് സ്റ്റേ എത്തിക്കുന്നില്ല.
ദാണ്ടെ ഈ ഒരു logo എല്ലാവരെയും പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നെ ഏൽപ്പിച്ചേക്കുന്നത്. Ritz carz club എന്നാണ് നമ്മുടെ ലോഗോയുടെ പുതിയ ആ ഒരു പേര് നൽകിയിരിക്കുന്നത്. ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്താലും എങ്ങനെയൊക്കെ പിന്നിൽ നിന്ന് കുത്തിയാലും ശരി, നമ്മളുടെ ഈ ഒരു കൂട്ടായ്മ ശക്തമായ രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ നിൽക്കണമെന്നുള്ളതാണ്. ഒരു ലോഗോയിലോ പേരിലോ അല്ല നമ്മുടെ കൂട്ടായ്മയുടെ കാര്യം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ്, നമ്മളുടെ ഒത്തൊരുമയിലാണ്. എന്ത് സംഭവിച്ചാലും ശരി, എല്ലാവരും ഒരുമിച്ചായിരിക്കണം. ഇതേപോലെ ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് ഒറ്റ എന്നുള്ളതാണ് ഇതിനൊക്കെയുള്ള ഏറ്റവും വലിയൊരു മറുപടി.
ഇതാണ് റിയാസ് ഖാൻ ഫാമിലി. ഇനി വരുന്ന രണ്ട് കൊല്ലം ഇവർ ആ റിറ്റ്സ് കാറിലാണ് കേട്ടോ. അതായത് രണ്ട് കൊല്ലം എടുത്ത് ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാനുള്ള പരിപാടിയാണ് അവർ. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. അതല്ലാണ്ട് അവരുടെ വണ്ടിയിൽ എന്തൊക്കെ സെറ്റപ്പ് എന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
വണ്ടിയുടെ പേരാണ് മാലിക് കേട്ടോ, എല്ലാവരും ചോദിക്കുന്നുണ്ട്.
മാലിക്കല്ലേ,
ആ പിന്നെ ഓൾ ഇന്ത്യ റൈഡ് ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, പർപ്പസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്.
ഓൾ ഇന്ത്യ ട്രാവലിംഗ് അല്ലേ?
അതെ, നമ്മൾ മൊത്തം കവർ ചെയ്യും.
നിങ്ങൾ എവിടേക്ക് വന്നിട്ട് കവർ ചെയ്യുന്നത്? ആഹാ, ഇപ്പോൾ രണ്ട് വർഷം.
രണ്ട് വർഷമാണ് ഏകദേശം പ്ലാനിങ് ഉള്ളത്. ആ
ഓ, അതധികം പേരല്ലോ.
പിന്നെ ഇങ്ങനെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഞാൻ
എന്തൊക്കെ നിങ്ങളുടെ വണ്ടിയിലെ സെറ്റപ്സ് അറേഞ്ച്മെന്റ് അതൊന്ന് പറഞ്ഞ കേക്കട്ടെ.
ബാക്കിൽ നമ്മൾ ഇതേപോലെ logo ഇട്ടിട്ടുണ്ട്.
logo അടിച്ചിട്ടുണ്ട്.
കാരണം ഇത് പർപ്പസ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട്, ഏഹ് മറ്റുള്ളവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്താണ്. വണ്ടി മൊത്തം സ്റ്റിക്കറൊക്കെ അതിന് വേണ്ടിയിട്ടാട്ടാ.
എം ഡി പ്രശ്നം ഉണ്ടാക്കോ?
ഇല്ല, പെട്ടെന്ന്
അള്ള പടച്ചോനെ, ഗ്യാസ് സിലിണ്ടർ ഒക്കെ ഉണ്ട് അതിനുള്ളിൽ.
ഇത് മൊത്തം ഉണ്ട്.
എന്ത്?
ആ, ഞാൻ ഇതിൽ പാത്രങ്ങള് കാര്യങ്ങള് സ്റ്റൗവ്, പിന്നെ ഇത് മേലക്കുള്ള ലൈറ്റാണ്.
ആ ഹാ ഹാ
ഇപ്പോൾ ഊരച്ചാണ്.
ഒരു ചെയ്യാല്ലേ?
ഗ്യാസ് ഇതാ, അടുപ്പ് ഇതാ. അതിങ്ങോട്ട് ഇറക്കി വെച്ചിട്ടാട്ടോ കുക്കിങ് കാര്യങ്ങളൊക്കെ വരിക.
അതെ, ഇത് ഇത് ഗ്ലാസ് ഉള്ളത് ലോഡ് കൊടുക്കണ്ട, പൊട്ടുവേ
ആ ഗ്ലാസ് ആ വലിയ വലിയ ലോഡ് ഇനി വരുന്നില്ലല്ലോ.
വരുന്നില്ല അല്ലേ? അപ്പോൾ നമുക്ക് ഗ്യാസ് ആയി ഭക്ഷണ സാധനങ്ങളൊക്കെ മസാലക്കറിയുടെ നമ്മളൊക്കെ
ഭക്ഷണ സാധനങ്ങൾ അവിടെ ഫ്രണ്ടിൽ വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി സൈഡിക്ക് വരുമ്പോൾ
നോക്കാം.
ഇതിപ്പോൾ ഏകദേശം സെറ്റിങ്സ് ഇങ്ങനെയാണ്. അതായത് നമ്മൾ അവിടെ ഒരു പെട്ടിയും ഇവിടെ ഒരു പെട്ടിയും വെച്ചിട്ടുണ്ട്.
സീറ്റ് അയച്ചു മാറ്റി അല്ലേ?
ആ സീറ്റ് ഒഴിവാക്കിക്കണേ. എന്നിട്ട് പിന്നെ ഇതിൽ നമ്മൾ ഡ്രസ്സ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
പിന്നെ ബാഗുകളിലൊക്കെ ആക്കിയിട്ട് നമ്മൾ ഡ്രസ്സുകൾ വെച്ചിട്ട് ഒതുക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ മാട്രസ് ഇട്ടിട്ടുണ്ട്. പിന്നെ കമ്പിളി പുതപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു ബെഡിൻ്റെ സെറ്റപ്പായി അവിടെ.
സെറ്റപ്പായി
ഇനി വേണമെങ്കിൽ ഇതിൽ തന്നെ കിടക്കാം. നമ്മളെ സീറ്റിന് മടക്കി വെക്കണമെങ്കിൽ അങ്ങോട്ട് മടക്കി വെക്കാം.
ഫ്ലാറ്റ് ആക്കിയിട്ടല്ലേ മടക്കാൻ പറ്റും.
മുന്നിലേക്ക് മടക്കിയാൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കാല് വെച്ചിട്ട് കിടക്കാം. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഏകദേശം ഒരു മേ ബെഡ് കിടക്കുന്ന ഒരു കംഫർട്ട് ഇതിൽ കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മൾ ടെൻറ്റ് ഉപയോഗിക്കാനായിട്ടോ വിചാരിച്ചിട്ടുള്ളത്.
ടെൻ്റാണല്ലേ? സേഫായ സ്ഥലത്ത് ടെൻറ്റ് ചെയ്യുക.
ആ ടെൻറ്റ് ചെയ്യാം.
പുള്ളി വന്നിട്ട് ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് രൂപയാണ് ആളെ എക്സ്പെൻസ് പറയുന്നത്.
അത്ര നമ്മൾ കാൽക്കുലേഷൻ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ ഒരു ദിവസം ഇരുന്നൂറ് രൂപ പെട്രോളും ഏകദേശം മുന്നൂറ് രൂപ
മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ അത്ര തന്നെ ചില ഫുഡും കാണുള്ളൂ.
ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ള വരുമാനം നമ്മളെങ്ങനെ വന്നിട്ട് കണ്ടെത്തുന്നത്? സോഷ്യൽ മീഡിയ വഴി.
വരുമാനം ഞാൻ അല്ല, ഞാൻ എനിക്ക് ഓൾറെഡി ഇതിൽ പാർട്ണർഷിപ്പ് ഉണ്ട് പ്രൊഡക്ഷൻ യൂണിറ്റിൽ.
ഏ ബിസിനസ് ഉണ്ട്. ഏ ആ അപ്പോൾ കാശുള്ള പാട്ടി, അപ്പോൾ പ്രശ്നമല്ല.
പ്രൊഡക്ഷൻ യൂണിറ്റിൽ ബേക്കറിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ. അല്ല, അത് നമ്മൾ ഇതിൻ്റെ അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയപ്പോഴാണ്. പിന്നെ ഞാനും വൈഫും കുട്ടിയാണ് യാത്ര ചെയ്യണത്. ഒരു മകളെ ഉണ്ട്, അവളെ വീട്ടിൽ നിർത്തിയിരിക്കുകയാണ്. ഇനി യാദൃശ്ചികമായിട്ട് അവളെ ആ അതെ അതെ ഇനിയിപ്പോൾ അവൾക്ക് സ്കൂളൊക്കെ പൂട്ടുന്ന ടൈമിൽ നമ്മളെന്ത് ചെയ്യും, വണ്ടി നമ്മൾ ഏതെങ്കിലും ഡെസ്റ്റിനേഷനിൽ അവിടെ ഏൽപ്പിക്കാൻ പറ്റിയ ആൾക്കാരുണ്ടാകുമ്പോൾ അവിടെ ഏൽപ്പിച്ചിട്ട് അവളെ വന്നിട്ട് കൊണ്ടുപോകും കേട്ടോ.
ക്ലാസ് എന്തൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് ഞാൻ കണ്ടിരുന്ന വീഡിയോ. ആ
അല്ലാതെ അവളെ ഒഴിച്ച് മാറ്റിയതല്ല. ഇനിയിപ്പോൾ മകനെ അതേപോലെ സ്കൂളിൽ ചേർത്താനുണ്ട്.
മാറ്റിയതല്ല, ചേർത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ അവന് ഇതേമാതിരി തന്നെ ആവുക. സ്കൂളിൽ ചേർത്തി കഴിഞ്ഞാൽ പഠനം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയതാണ് മകളെ.
അപ്പോൾ പുള്ളി ഇന്നോ നാളെയൊക്കെ ആയിട്ട് ഓൾ ഇന്ത്യ റൈഡ് ഫാമിലി ആയിട്ട് ഒരു കുട്ടിയുണ്ട്. ആൾക്ക് രണ്ട് കുട്ടികളുള്ളത്. ഒരു കുട്ടി അവിടെ പഠിത്തമൊക്കെ ആയിട്ട് പുള്ളി കൊണ്ടുവന്നിട്ടില്ല,
ഇപ്പോൾ ചാലുവാക്കി ഒന്നാം തീയതി പോകണ്ടേന്ന്.
ചാലുവാക്കി ഫോൺ. ആ നമ്മുടെ MEETUP പറഞ്ഞ അവിടെ വന്നിട്ട് ഹോൾഡ് ചെയ്താണ്.
ഒന്നാം തീയതി MEETUP ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും പരിചയപ്പെടാലോ എന്നുള്ള രീതിക്ക് ഹോൾഡ് ചെയ്താണ്.
അതെ, അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മുടെ റിറ്റ്സിൻ്റെ logo ഒട്ടിക്കും. ഒട്ടിച്ച് കഴിഞ്ഞാൽ പുള്ളി ഓൾ ഇന്ത്യ റൈഡ് ഇവിടെ സ്റ്റാർട്ട് ആവാണ്. അപ്പോൾ എല്ലാ യാത്രയിൽ എല്ലാ മംഗളങ്ങളും എല്ലാ എല്ലാം നന്നാവട്ടെ.
ഇൻഷാല്ല ഇൻഷാല്ല. കാടാമ്പുഴന്ന് പുറപ്പെടേണ്ടത് നമ്മളെ ഈ Ritz ക്ലബിൻ്റെ ഈ വലിയൊരു പരിപാടിയിൽ വെച്ച് പുറപ്പെടാൻ പറ്റിയെന്നുള്ളത് ഏറ്റവും വലിയൊരു സന്തോഷപ്പെടുന്ന കാര്യമാണ്.
പരിപാടിയാണ് സെറ്റാക്കിയില്ലേ? സന്തോഷമാണ്. അതെ,
ഇത്രയും ആളുകളെ പരിചയപ്പെട്ട് ഒരേ കൺസെപ്റ്റായിട്ടുള്ള ആളുകളെ ഇത്രയും കൂട്ടത്തിൽ കിട്ടിയതൊക്കെ വലിയ സന്തോഷപ്പെടുന്ന കാര്യം.
കൂട്ടത്തിൽ സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ, മാഷാ ആയിക്കോട്ടെ, പോണം അല്ലേ?
അപ്പോൾ ഇവിടെ നിന്നാണ് പരിചയപ്പെടുന്നത്, അല്ല ഇവിടെ നിന്ന് പോകുന്നത്.
മൂന്ന് ട്രോഫി ഉണ്ട്. ആ ട്രോഫി ആർക്കാണ് എന്നുള്ളത് നമുക്ക് കുറച്ചു നേരത്തിനകത്ത് തീരുമാനം എടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് എല്ലാവരും ഒന്ന് സഹകരിക്കണം. എല്ലാവരും ബോണത്ത് നോക്കിയേക്കോ, ബോണത്ത് നോക്കിയേക്കാവോ?
ഇവിടെ ഒരുമിച്ച് മാറുക, മറ്റേ ക്ലീൻ ചെയ്യുക. ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ ഒരു വീതം അതിന് ചിലവാകും. ഇളക്കിയിട്ട് ഇത് രണ്ടും ബോണ്ട് ചെയ്ത് സെറ്റ് ചെയ്യണം. അത് കണക്ക് എം എ പി സെൻസറും എം എ പി സെൻസറും കൂടെ, മാപ്പ് സെൻസറും എം എ സെൻസറും അത് രണ്ടും ഇളക്കി ക്ലീൻ ചെയ്യണം. ഡബ്ല്യു ഡി ഫോർട്ടിയിലോ പെട്രോളോ ഡീസലോ ഒന്നും ക്ലീൻ ചെയ്യരുത്. ക്ലീൻ ചെയ്യുന്നെങ്കിൽ ത്രോട്ടിൽ ബോഡി ക്ലീൻ വെച്ച് തന്നെ ക്ലീൻ ചെയ്യണം. വേറെ ഒരു സാധനം മെക്കാനിക്കലും വേറെ സാധനം വെച്ച് ക്ലീൻ ചെയ്ത് ചേരുന്നതാണ്. സെൻസിറ്റീവ് ആയിട്ടുള്ള സാധനമാണ്.
സബിനിക്കാനെ സമ്മതിക്കണം, കാരണം MEETUP തുടങ്ങിയപ്പോൾ തൊട്ട് മഴയാണ്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം, മഴ ഇങ്ങനെ വിട്ട് വിട്ട് പെയ്തുകൊണ്ടിരിക്കുക. മഴ പെയ്യുമ്പോൾ നമ്മളെല്ലാം കാറിൽ കയറിയിരിക്കും. പക്ഷേ പുള്ളി അതൊന്നും വകവയ്ക്കാതെ അവിടെ കിടക്കുന്ന പത്തമ്പത്തെട്ട് വണ്ടി ഒരു മടിയും കൂടാതെ ചെക്ക് ചെയ്ത് സെറ്റാക്കി മാർക്ക് ഇട്ടിട്ടാണ് പുള്ളി. ആ ഒരു ഡെഡിക്കേഷൻ നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
അപ്പൊ നമ്മള് ചെക്ക് ചെയ്തതിൽ വെച്ചിട്ട് നമുക്ക് നല്ലതാണെന്ന് തോന്നിയ, അതായത് കൂട്ടത്തിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് തോന്നിയ വാഹനങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനർത്ഥം മറ്റു വണ്ടികൾ ആ ഭാഗത്ത് മോശമൊന്നുമല്ല, എന്നാലും തമ്മിൽ ഭേദം കൊമ്പൻ എന്ന് പറയുന്ന കണക്ക് ഏതാണോ നല്ലതെന്നുള്ളത് നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ ഷജിൻ അനൗൺസ് ചെയ്യും ഏതൊക്കെ വണ്ടിയാണ് എന്നുള്ളത്.
Best petrol engine K L zero eight A C അല്ല A E seven nine nine two.
അടുത്തത് ഡീസൽ എഞ്ചിനാണ്.
Best diesel engine K L forty G nine five nine. ആരാണ് ആള്? Best body condition K L thirty three E seven three nine four. Nikhil Nikhil.
ഇവിടെ ഈ ബോഡി കണ്ടീഷനിൽ ചെറിയൊരു വ്യത്യാസത്തിന് മുകളിലാണ് ഇദ്ദേഹത്തിന് കിട്ടിയത് കേട്ടോ, വളരെ ചെറിയൊരു വ്യത്യാസത്തിന് മുകളിൽ.
Diesel engine nine five nine ആണ്. അപ്പോ പരിപാടി നമ്മൾ ക്ഷണിച്ചത് ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ മെമ്പേഴ്സിനും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. അവരുടെ കുടുംബത്തിനും ഫാമിലി, കുട്ടികൾ, അതേപോലെ ഭാര്യമാർ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു.